നമ്മളിത് തൂക്കിലാലേട്ടാ. തുടരും സിനിമയുടെ വമ്പൻ വിജയത്തിനു ശേഷം tharun moorthy സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച മോഹൻലാലുമൊത്തുള്ള പോസ്റ്റിന്റെ ക്യാപ്ഷൻ ഇതായിരുന്നു. എന്നാൽ ഇപ്പോൾ സിനി വേൾഡ് സംസാരിക്കുന്നത് tharun moorthyയുടെ പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററിനെ കുറിച്ചാണ്. tharun moorthy സംവിധാനത്തിൽ വരാൻ പോകുന്ന ടോർപിഡോന്റെ ടൈറ്റിൽ പോസ്റ്ററാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗം. മികച്ച താരനിര, മികവുറ്റ അണിയറ പ്രവർത്തകർ, ഇത് തന്നെയാണ് ടോർപിഡോനെ ഏറെ ശ്രദ്ധേയമാക്കുന്നതും. അണ്ടർ വാട്ടർ മിസൈലാണ് torpido. torpido എന്ന ടൈറ്റിലിനെ കീറിമുറിച്ച് ടോർപിഡോയെ പിന്തുടരുന്ന ഒരു ബുള്ളറ്റ് ടൈറ്റിൽ പോസ്റ്ററിൽ കാണാം. സിനിമയുടെ മുഖ്യ വേഷങ്ങളിൽ fahad fazil, neslin, Ganapathi, arjun das. ഒരു ബിനു പപ്പു തിരക്കഥ, നിർമ്മാണം ആഷിഖ് ഉസ്മാൻ, സംഗീതം സുഷിൻ ശ്യാം, ഛായാഗ്രഹണം jimshi khalid, stunt Supreme Sundar. ടോർപിഡോന്റെ cast and crew നൽകുന്ന ആവേശം ഏറെ വലുതാണ്. പുഷ്പ ടുവിന് ശേഷം ഫഹദ് ഫാസിലിന്റെതായി ഇനി വരാനിരിക്കുന്ന പടങ്ങൾ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ഓടും കുതിര ചാടും കുതിര, തമിഴിൽ സുധീഷ് ശങ്കർ ഒരുക്കുന്ന മാരീസൻ എന്നിവയാണ്. ജിങ്കാനയുടെ തകർപ്പൻ വിജയത്തിനു ശേഷം യങ് സെൻസേഷൻ നെസ്ലിനും ഗണപതിയും വീണ്ടും ഒന്നിക്കുന്ന പടമാണ് torpido. തുടരും സിനിമയുടെ സഹസംവിധാനത്തിനു ശേഷം ബിനു പപ്പു തിരക്കഥാകൃത്തിന്റെ റോളിലെത്തുകയാണ് ഈ സിനിമയിലൂടെ. ദുൽഖർ സൽമാന്റെ I am ഗെയിമാണ് ജിങ്കാനയ്ക്കു ശേഷം jimshi khalid ഛായാഗ്രഹണത്തിൽ വരുന്ന മറ്റൊരു സിനിമ. ബ്രൊമാൻസിനു ശേഷം ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന സിനിമയാണ് torpedo. Good bad ugly, Vidaamuyarchi, rifle club എന്നിങ്ങനെ സുപ്രീം സുന്ദർ അടിച്ചു തൂക്കിയ സിനിമകൾ ഏറെയാണ്. വിഷു റിലീസായി വന്ന tharun moorthy Mohanlal ചിത്രം തുടരും തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിക്കൊണ്ടിരിക്കവെയാണ് ടോർപിഡോയുമായി tharun moorthy വീണ്ടും വരുന്നത്. ടൈറ്റിലും ടൈറ്റിൽ ബാക്ക്ഗ്രൗണ്ടും നൽകുന്ന ത്രില്ലിംഗ് അനുഭവത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.